vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ 20-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. വേണ്ടി വന്നാൽ ഒരു യുദ്ധത്തിൽ കൂടി തന്നെ ബ്രിട്ടീഷുകാരെ ഭാരതത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് ഗാന്ധിയും നെഹ്റുവും ഭാരതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് തന്നെ തീരുമാനിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിന് എന്താണ് സംഭവിച്ചത് എന്നാണ് ഈ എപ്പിസോഡിൽ നമ്മൾ അവലോകനം ചെയ്യുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആരായിരുന്നു? ഭാരതത്തെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുവാനുള്ള ശ്രമത്തിൽ എന്തൊക്കെയായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത് എന്ന് ഇന്ന് 50 വയസ്സിൽ താഴെയുള്ള ഭാരതീയരോട് ചോദിച്ചാൽ അവരിൽ 25% പോലും ശരിയായും കൃത്യമായും ഉള്ള ഒരു മറുപടി തരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതാണ് ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനായി സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മഹത്വം. അതുകൊണ്ട് തന്നെയാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പറ്റിയുള്ള സാമാന്യം വിശദമായ ഒരു അവലോകനം ഈ എപ്പിസോഡിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുവാനുള്ള അടിസ്ഥാന കാരണം. ശുദ്ധമായ ആർഷഭാരത രക്തം ഉണ്ടായിരുന്നവനും യഥാർത്ഥ ദേശസ്നേഹിയുമായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ചെന്നായ്ക്കളോട് വേദമന്ത്രങ്ങൾ ഓതുന്നതിന് പകരം യന്ത്രത്തോക്കില്ലെങ്കിൽ കൈത്തോക്കെങ്കിലും എടുത്തേ മതിയാകൂ എന്ന് അറിയാമായിരുന്ന അദ്ദേഹം ബ്രിട്ടീഷുകാരെ ബലപ്രയോഗത്തിലൂടെ തുരത്തുവാനായി ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചു. മാതൃഭൂമിയെ അധിനിവേശ ശക്തികളിൽ നിന്നും മോചിപ്പിക്കുവാൻ ഒരു യുദ്ധത്തിന് തന്നെ തയ്യാറായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ യുവജന വിഭാഗത്തിന്റെ നേതാവായിരുന്നു ബോസ്. 1938-ലും 1939-ന്റെ ആദ്യ പകുതിയിലും അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. AD 7-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഭാരതത്തിൽ അധിനിവേശം നടത്തി ഈ പുണ്യഭൂമി പരമാവധി കൊള്ളയടിച്ച് ജർമ്മനിയിൽ ഹിറ്റ്ലർ വിഷവാതകം ഉപയോഗിച്ചും ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബിട്ടും കൊന്ന ജനങ്ങളുടെ ആകത്തുകയുടെ ഇരട്ടിയിലധികം ഭാരതീയരെ കൊന്നു കൊലവിളിച്ച് ഇവിടെ ആധിപത്യം സ്ഥാപിച്ച് കഴുത്തിനു നേരെ വാളോങ്ങി ഭാരതീയരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തപ്പോൾ തങ്ങളുടെയും സ്വന്തം പൂർവികരുടെയും സഹസ്രാബ്ദ പൈതൃകവും പാരമ്പര്യങ്ങളും ഉപേക്ഷിച്ച് പൊടുന്നനെ ഇസ്ലാം സ്വീകരിക്കുവാൻ വിസമ്മതിച്ചവരെ നിഷ്കരുണം ശിരച്ഛേദം ചെയ്യുവാൻ ഉത്തരവിട്ടവരുടെയും അതുപോലെ തന്നെ കച്ചവടത്തിനെന്ന് പറഞ്ഞ് ഇവിടെ വന്നു കയറി അക്കാലത്ത് ആഗോള GDPയുടെ 27%-ൽ കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന Bharatham 1608 മുതൽ കൊള്ളയടിച്ച് 1947 ആയപ്പോഴേക്കും അത് 5%-ൽ താഴെയാകുന്നത് വരെ ബ്രിട്ടനിലേക്ക് കടത്തുകയും ഭാരതത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഭക്ഷ്യവിഭവങ്ങൾ മുഴുവൻ യൂറോപ്പിലേക്ക് കയറ്റി അയച്ച് കൃത്രിമമായി ഉണ്ടാക്കിയ 12ഓളം കൊടും പട്ടിണികളില് ദശലക്ഷക്കണക്കിന് ഭാരതീയരെ പട്ടിണിക്കിട്ട് ഇഞ്ചിഞ്ചായി കൊന്നു കൊലവിളിച്ച അന്നത്തെ ബ്രിട്ടീഷ് സംസ്കാരത്തിന്റെ കിങ്കരന്മാരുടെയും അത്രയും പട്ടിണികൾ ഉണ്ടാക്കിയിട്ടും ഗാന്ധി എന്തുകൊണ്ട് ചത്തില്ല എന്ന് ചോദിച്ച വിൻസ്റ്റൺ ചർച്ചിലിന്റെയും മഹത്വം വിവരിക്കുന്ന ഭാരത ചരിത്രത്തില് ഈ നരാധമന്മാർക്ക് നൽകിയിട്ടുള്ളതിന്റെ നാലിലൊന്ന് പ്രാധാന്യമെങ്കിലും നേതാജി സുഭാഷ് ചന്ദ്രബോസിന് നൽകാതിരുന്നതിന്റെ കാരണം എന്ത് എന്ന് നമ്മൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അഹിംസാ സിദ്ധാന്തം പ്രസംഗിക്കുകയും ഭാരതത്തെ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിക്കുവാൻ തന്റെ അഹിംസാ സിദ്ധാന്തം അനുസരിച്ചു മാത്രമേ പ്രവർത്തിക്കാവൂ, മറിച്ച് യുദ്ധമോ സംഘർഷമോ പാടില്ല എന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്ത ഗാന്ധിയുമായുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഗാന്ധിയും കോൺഗ്രസ് ഹൈക്കമാൻഡും ഒന്നിച്ച് 1939-ൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ചന്ദ്രബോസിനെ പുറത്താക്കുകയും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനപ്രകാരം അദ്ദേഹത്തെ വീട്ടു തടങ്കലിലാക്കുകയും ചെയ്തു. ഇക്കാര്യം സ്കൂളുകളിൽ നമ്മെ പഠിപ്പിച്ച ഭാരത ചരിത്രത്തിലോ സാമൂഹ്യ പാഠങ്ങളിലോ എവിടെയെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ? ബ്രിട്ടീഷുകാരെ ഭാരതത്തിൽ നിന്ന് പുറത്താക്കുവാൻ ജർമ്മനിയുടെ സഹായം തേടുക എന്ന ലക്ഷ്യത്തോടെ 1940-ല് വീട്ടു തടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട ചന്ദ്രബോസ് ജർമ്മനിയിലെത്തി. 1941 നവംബറില് ജർമ്മൻ ഫണ്ടുകൾ ഉപയോഗിച്ച് ബെർലിനിൽ ഒരു ഫ്രീ India സെന്ററും ആസാദ് ഹിന്ദ് എന്ന റേഡിയോ സ്റ്റേഷനും സ്ഥാപിക്കുകയും ബ്രിട്ടീഷുകാരെ ബലമായി പുറത്താക്കുവാൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടും അവർക്ക് അടിയറവ് പറയാതെ വേണ്ട വിധം പ്രതികരിക്കുവാനുള്ള ആത്മധൈര്യവും നിശ്ചയദാർഢ്യവും പ്രചോദിപ്പിക്കുവാൻ പോന്ന ആഹ്വാനങ്ങൾ നൽകിക്കൊണ്ടും 1942 ജനുവരി 7-ാം തീയതി മുതൽ അവിടെ നിന്നും പ്രക്ഷേപണം ചെയ്തു തുടങ്ങുകയും ചെയ്തു. ജർമ്മൻ സഹായത്തോടെ ഭാരതത്തിൽ നിന്നും ബ്രിട്ടീഷുകാരെ ആക്രമിച്ച് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെ 3000-ത്തോളം സൈനികരുടെ ഒരു ഫ്രീ India സംഘടന രൂപീകരിച്ച ശേഷം 1943 ഫെബ്രുവരിയിൽ അദ്ദേഹം ഒരു ജർമ്മൻ അന്തർവാഹിനിയിൽ ആദ്യം മെഡഗാസ്കറിലും അവിടെ നിന്ന് ഒരു ജാപ്പനീസ് അന്തർവാഹിനിയിൽ 1943 മെയ് മാസത്തിൽ സുമാത്രയിലും എത്തിച്ചേർന്നു. ജാപ്പനീസ് പിന്തുണയോടെ സിംഗപ്പൂർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിലെ ഇന്ത്യൻ സൈനികരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ബോസ് ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ INA നവീകരിച്ചു. തുടർന്ന് സിംഗപ്പൂരിലെത്തിയതിനു ശേഷം മലയായിലും സിംഗപ്പൂരിലും ഇന്ത്യൻ സിവിലിയന്മാരെ കൂടി ഉൾപ്പെടുത്തി അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമി കൂടുതൽ ശക്തിപ്പെടുത്തി. ജാപ്പനീസ് അധീനതയിലായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലായിരുന്നു ബോസിന്റെ അധ്യക്ഷതയിലെ സ്വതന്ത്ര ഭാരതത്തിന്റെ താൽക്കാലിക സർക്കാർ രൂപീകരിക്കപ്പെട്ടത്. ജയ് ഹിന്ദ് പോലുള്ള ജനപ്രിയ ഇന്ത്യൻ മുദ്രാവാക്യങ്ങളിലൂടെ ഭാരതീയർക്കും ഇന്ത്യൻ നാഷണൽ ആർമിക്കും മികച്ച പ്രചോദനവും നിശ്ചയദാർഢ്യവും പകരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1944 അവസാനത്തിലും 1945-ന്റെ തുടക്കത്തിലും ബ്രിട്ടീഷ് സൈന്യം ജാപ്പനീസ് പിന്തുണയുണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ ആർമിയെ ആക്രമിക്കുകയും അങ്ങനെ ജാപ്പനീസ് സഹായത്തോടെ ബ്രിട്ടീഷുകാരെ പുറത്താക്കുവാനുണ്ടായിരുന്ന ചന്ദ്രബോസിന്റെ നീക്കത്തെ തകർക്കുകയും ചെയ്തു. അതേ തുടർന്ന് സോവിയറ്റ് യൂണിയന്റെ സഹായം തേടുന്നതിനായി അദ്ദേഹം റഷ്യയിലേക്ക് കടന്നു. ചന്ദ്രബോസിന്റെ ഈ നീക്കത്തെപ്പറ്റി സൂചന കിട്ടിയ ജവഹർലാൽ നെഹ്റു ആ വിവരം അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയെ അറിയിച്ചു എന്നതിന്റെ തെളിവാണ് നെഹ്റുവിന്റെ സ്റ്റെനോഗ്രാഫർ ഖോസാല കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചതെന്ന് പറയപ്പെടുന്ന സത്യവാങ്മൂലത്തിന്റെ ഈ പകർപ്പ്. അത്യന്തം ചരിത്ര പ്രാധാന്യമുള്ള ഈ സത്യവാങ്മൂലം വ്യാജമാണെന്നോ സത്യമാണെന്നോ എങ്ങനെ വാദിച്ചാലും പിന്നീട് ഒരിക്കലും ആരും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കാണുകയോ ഇന്നുവരെ അദ്ദേഹത്തെ പറ്റിയുള്ള ചില അഭ്യൂഹങ്ങളല്ലാതെ വിശ്വസനീയമായ എന്തെങ്കിലും വിവരം ആർക്കെങ്കിലും ലഭിക്കുകയോ ചെയ്തിട്ടില്ല. ചുരുക്കത്തില് ഭാരതത്തിന്റെ ഭാവിയേക്കാൾ ഉപരി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ നിശ്ചയിച്ചുറച്ച ആരൊക്കെയോ കൂടി ആ രാജ്യസ്നേഹിയെ അതിരഹസ്യമായി എന്നേക്കുമായി ഇല്ലായ്മ ചെയ്തു, അത്ര തന്നെ. ബ്രിട്ടീഷ് ഇന്റലിജൻസ് കുത്തിവെച്ച അധികാരമോഹത്തിന്റെ അബോധാവസ്ഥയിൽ നെഹ്റു ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴുദ്യോഗസ്ഥനായും സേവകനായും പെരുമാറിയോ എന്നും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരിച്ചുവരവ് ഭാരതത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറ്റിമറിക്കുമെന്നും അത് തന്റെ താല്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും നെഹ്റു മനസ്സിലാക്കിയോ എന്നും അതുകൊണ്ട് തന്നെ യാതൊരു കൂസലുമില്ലാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി രാജ്യസ്നേഹിയായിരുന്ന ബോസിനെ നെഹ്റു ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്ത് ഇല്ലായ്മ ചെയ്തോ എന്നും ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തമായ തെളിവല്ലേ നെഹ്റുവിന്റെ സ്റ്റെനോഗ്രാഫർ ഖോസാല കമ്മീഷൻ മുമ്പാകെ നൽകിയതായി രേഖപ്പെടുത്തുന്ന സത്യവാങ്മൂലത്തിന്റെ ഈ പകർപ്പ് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനം കൊണ്ട് ആർക്കായിരുന്നു നേട്ടമുണ്ടായത്? സുഭാഷ് ചന്ദ്രബോസ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുന്ന പക്ഷം മതത്തിന്റെ പേരിൽ Bharatham വിഭജിക്കണമെന്ന നിലപാടിൽ നിന്നും താൻ പിന്മാറാൻ തയ്യാറാണെന്ന് മുഹമ്മദ് അലി ജിന്ന പല പ്രാവശ്യം പ്രസ്താവിച്ചിരുന്നതായും നെഹ്റുവിനേക്കാൾ മുഹമ്മദ് അലി ജിന്നയ്ക്ക് കൂടുതൽ വിശ്വസ്തനും ബഹുമാന്യനും ആയിരുന്നു ചന്ദ്രബോസ് എന്നും പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നതായും പറയപ്പെടുന്നു. ഗാന്ധിജിയെ വധിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തെല്ലാമായിരുന്നുവെന്ന് നഥൂറാം ഗോഡ്സെ കോടതിയിൽ സമർപ്പിച്ച വിശദീകരണത്തിന്റെ ഉള്ളടക്കം എന്തായിരുന്നു എന്ന അവലോകനവുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ 21-ാമത്തെയും അവസാനത്തെയും എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.